നമ്മളെ vismaya kiran ചേട്ടൻ അങ്ങനെ ജാമ്യം കിട്ടിയിട്ടുണ്ട്. അതായത് താൽക്കാലികമായിട്ട് ശിക്ഷ മരവിപ്പിച്ചിരിക്കുകയാണ്. പത്ത് വർഷമാണ് ശിക്ഷ. അപ്പോൾ kiran ആരാണെന്ന് നിങ്ങൾക്കറിയാലോ. അതായത് നമ്മളെ vismaya ഉണ്ടല്ലോ, ഈ കാറും കുറേ സ്വർണവും പണവും എല്ലാം കൊടുത്തിട്ട് കെട്ടിച്ചതാണ് vismaya അച്ഛൻ. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇവൻ പറയുന്നത് എന്താ, ഇത് ഈ കാറല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഹോണ്ട സിറ്റി കാറാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് നിരന്തരമായിട്ട് പീഡിപ്പിച്ച് അതിനുശേഷം എന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി ജീവനൊടുക്കി. അതിൻ്റെ കേസിൽ അവൻ്റെ ജോലി പോയി. അവൻ എം വി ഡി ഉദ്യോഗസ്ഥനായിരുന്നു. അങ്ങനെ അവൻ്റെ ജോലി പോകുന്നു. പിന്നീടെന്ന് പറഞ്ഞത് ഭയങ്കരമായി ചർച്ചയാകുന്നു. കേരളം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കരമായിട്ട് ഒരു ഇതുണ്ടായ ഒരു കോളിളക്കമുണ്ടാക്കിയ ഒരു കേസ് തന്നെയാണ് kiranറെയും അതുപോലെ vismayaയുടെയും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കുറ്റക്കാരെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും പറയുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ vismayaയുടെ അച്ഛനും അമ്മയും തന്നെയാണ്. ഇവര് അനാവശ്യമായിട്ടുള്ള സ്വത്തുക്കള് ഈ മകൾക്ക് കൊടുത്തു. ആ കാറ് ചോദിക്കുമ്പോൾ തന്നെ ഒരു ഉദ്യോഗസ്ഥനാണ്, എം വി ഡി ഉദ്യോഗസ്ഥനാണ്, കാര്യം ശരിയാണ്. പക്ഷെ ആ കാറ് ചോദിക്കുമ്പോൾ തന്നെ പറയണമായിരുന്നു എൻ്റെ മകളെ നിന്റെ വീട്ടിലേക്ക് അയക്കില്ല എന്ന്. അതിന് പകരം ഇയാളെന്താ ചെയ്തത്? ഒന്നാം ക്ലാസ് കാറ് തന്നെ അവന് വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ആ കാറിന് വലിപ്പം പോരാ, ഞാൻ ഇതല്ല ഉദ്ദേശിച്ചതെന്നാണ് പിന്നെ അവൻ പറയുന്നത്. അപ്പൊ ഇവർക്കൊക്കെ എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളുടെ ഭർത്താവ് ആരാണെന്ന് ചോദിക്കുമ്പോൾ എം വി ഡി ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ അവൻ ദാ ഇന്ന് ഉദ്യോഗസ്ഥനാണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു നശിച്ച വീട്ടിലേക്ക് മകളെ തള്ളിവിടുകയാണ് ഇവരൊക്കെ ചെയ്തത്. ഇവർ ഒരുപാട് സമ്പത്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ കയ്യിൽ വെക്കുക, അല്ലാതെ ഇതുപോലെയുള്ള കാട്ടാളന്മാരെ അല്ല മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഇങ്ങനെയുള്ള തന്തമാർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെൺമക്കളുടെ ശാപമാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ kiran ചേട്ടൻ ഇപ്പോൾ ഇറങ്ങി വന്നിട്ടുണ്ട്. പത്ത് വർഷമാണ് kiran ചേട്ടന് കൊടുത്തതെങ്കിലും ഇപ്പോഴിനിയിപ്പോൾ kiran ചേട്ടൻ അടുത്ത കല്യാണം കഴിക്കും, ഇനിയിപ്പോഴും സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ ചില ആൾക്കാർ പറയും എനിക്ക് kiran ആരും പെണ്ണ് കൊടുക്കത്തില്ല എന്നതൊക്കെ നിങ്ങളെ തോന്നിച്ചാന്ന്. കാരണം എന്താ വെച്ചാൽ അവന് പെണ്ണും കിട്ടും, അവൻ അടിപൊളിയായിട്ട് ജീവിക്കുകയും ചെയ്യും. ഇവിടെ ആരാണ് ശരിക്കും മണ്ടനായത്? ഈ vismaya എന്ന് പറയുന്ന പെൺകുട്ടി തന്നെയാണ്. കാരണം എന്താണ്, അവിടുന്ന് ഇറങ്ങി വന്നുകൂടായിരുന്നോ? എനിക്ക് നിന്നെ വേണ്ടടാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി വന്നി വന്നുകൂടായിരുന്നോ? എന്നിട്ട് ആ സ്വർണവും പണവും ഒക്കെ വന്നിട്ട് രണ്ടാമത് ഏതെങ്കിലും ഒരുത്തനെ കിട്ടിക്കൂടെ? എന്തിനിങ്ങനെ ഇങ്ങനെയുള്ള സംഭവത്തിന് പോകുന്നു? അതാണ് ഞാൻ പറയുന്നത്. നമ്മൾ ചില ആൾക്കാർ ഈ മരിക്കുന്നവരൊക്കെ മണ്ടന്മാരാണ്. അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് മരിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവസാനത്തെ ഒരു ഇതാണ്, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് മുന്നോട്ട് എങ്ങനെ, അതുകൊണ്ടാണ് മരിക്കുന്നത്. മണ്ണാൻ കട്ടയാന്ന് തേങ്ങ കൊലയാന്ന് അതൊന്നുമല്ല. നിങ്ങളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഒരു വരാനില്ല. നിങ്ങൾ പുറത്ത് നിങ്ങൾ പുറത്തേക്ക് വരണം, അതാണ് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കടയിൽ നിന്ന് കഴിഞ്ഞാൽ പതിനഞ്ചായിരം റുപ്യ പത്തായിരം റുപ്യ കിട്ടും. അത് മതി രണ്ടുപേർക്ക് ജീവിക്കാൻ, ഇല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ജീവിക്കാൻ. കാരണം എന്താ, കുറച്ച് കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ വലുതാകും, നിങ്ങളുടെ ജീവിതം മാറും. അല്ലാതെ ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതുപോലെ ഇതും കേട്ട് അത് ആട്ടും തുപ്പും ഏറ്റിട്ട് ഇരിക്കേണ്ടവരല്ല. പിന്നെ കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവൻ കൊടുക്കാൻ പോകുന്നു. ഒരിക്കലും ചെയ്യരുത്. അതാണ് ഞാൻ പറയുന്നത്. ഇവിടെയുള്ള പല ആൾക്കാരും ഇത് ചെയ്യുമ്പോൾ ഭർത്താക്കന്മാർക്ക് സുഖമാണ്, അവർ വേറൊരു പെണ്ണ് കിട്ടുന്നുണ്ട്. അവരല്ലാതെ നിങ്ങളെ ആലോചിച്ചിട്ട് പാട്ടും പാടിയിട്ടോ അല്ലെങ്കിൽ വേറെ ഇതായിട്ടോ. ഇപ്പം തന്നെ ഈ kiran എന്ന് പറഞ്ഞ പെണ്ണാലോചന തുടങ്ങിയിട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നും ജയിലിൽ കിടക്കാൻ കഴിയാ. ഇതിനൊക്കെ തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. ഒരു vismaya പോയി എന്ന് വിചാരിച്ചിട്ട് kiranയുടെ വെറുതെ ഒന്നും നിൽക്കത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ വിസ്മയമാരോട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഇത് ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഈ നാട് ഇതുപോലെ തന്നെ ഉണ്ടാകും. കുറേ കഴിഞ്ഞാൽ നിങ്ങളുടെ അച്ഛനമ്മമാരുടെ ഈ മനസ്സിൽ നിന്ന് ഇതെല്ലാം പോകും. പിന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ ഓർക്കാൻ ആരുമില്ല. ഇനി കുഞ്ഞുണ്ടെങ്കിൽ മാത്രം കുഞ്ഞിന് മാത്രം അമ്മയെ നഷ്ടപ്പെടും, അല്ലാതെ വേറെ ഒരാൾക്കും ഇവിടെ നഷ്ടമില്ല. കാരണം ഞാൻ നിങ്ങളോട് ഉദാഹരണം പറയാം. അതായത് ഉല്ലാസ് പന്തളം എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്, സ്റ്റാർ മാജിക്കിലൊക്കെ നമ്മൾ കണ്ടതാണ്, കോമഡി ഷോയിലൊക്കെ കാണാം. അയാളുടെ ഭാര്യ ഇതുപോലെ ചെയ്തതാണ്. എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു പ്രശ്നം, എയർപോർട്ടിൽ നിന്ന് വരുമ്പം കുറച്ച് ലേറ്റായിന്നോ അതുപോലെ കേക്ക് മുറിക്കാൻ വിളിച്ചിട്ടില്ലാന്നോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടില്ല ഒരു ചെറിയൊരു പ്രശ്നം വീട്ടിൽ നടക്കുന്നത്. രാത്രിയാകുമ്പോഴീ സ്ത്രീയെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ ജീവൻ ഒടുക്കിയിരിക്കുന്നത്. അവിടെ ആയിരിക്കാം നഷ്ടം വന്നത്? അവിടെ നഷ്ടം വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് മക്കൾക്കാണ്. അവർക്ക് അമ്മയെ നഷ്ടപ്പെട്ടു. പക്ഷെ കുറേ കഴിഞ്ഞാൽ ഈ മക്കൾക്കും ആ ചിന്തയുണ്ടാവില്ല. ചിലപ്പോഴും അവർ വേറെ ലോകത്തേക്ക് മുഴുകി, അവരവരുടെ പഠിപ്പും കാര്യങ്ങളൊക്കെ അവർ അങ്ങ് പോയി. അല്ലാതെ ഇവിടെ എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു നഷ്ടവും വന്നിട്ടില്ല. ആ നഷ്ടം ആർക്കാ വന്നത്? ആ സ്ത്രീക്ക് മാത്രമാണ്. ഇപ്പോൾ ഉല്ലാസ് പന്തളം വേറെ കല്യാണം കഴിച്ചു, അയാൾ സുഖമായിട്ട് ജീവിക്കുന്നു, അവരുടെ അച്ഛനമ്മമാർ സുഖമായിട്ട് ജീവിക്കുന്നു. ഇവിടെ പോയതാർക്കാ? ഈ സ്ത്രീക്ക് മാത്രമല്ലേ പോയത്? ഈ സ്ത്രീ എന്തിനായിരുന്നു അത് ചെയ്തത്? എല്ലാവരും പറയുന്നത് പോലെ ഡിപ്രഷനാണ് അല്ലെങ്കിൽ ഇതാണ്, അത് ഒരു തേങ്ങാക്കൊലിയല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. ഇവിടെ പരിഹാരമില്ലാതെ ഒരു പ്രശ്നം എന്താണെന്നറിയാം? മരണം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ പ്രശ്നത്തിനും, ഭൂമിയിലുള്ള സകല പ്രശ്നത്തിനും ഇവിടെ പരിഹാരമുണ്ട്. പക്ഷെ മരണത്തിന് മാത്രം പരിഹാരമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മരിക്കുന്നതിന് മുമ്പേ ആ ഒരു പ്രശ്നം വല്ലവനോടും പറഞ്ഞ് സോൾവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പവും വരില്ലായിരുന്നു. ഇന്നലെ നടന്നൊരു സംഭവം ഞാൻ പറയാം നിങ്ങളോട്. ഈ പിന്നെ എന്താ പറയേണ്ടത്, അവൻ്റെ പേ അയാളുടെ പേരെന്താ, വേണുഗോപാൽ അങ്ങനെയായിട്ടും പറഞ്ഞിട്ട് thrissur ഉള്ള ഒരു അധ്യാപകനാണ്. അതുമാത്രമല്ല ഒരു ബാൻഡ് സ്വന്തമായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടക്ക അങ്ങനെയുള്ള എല്ലാ വാദ്യോപകരണങ്ങളും അദ്ദേഹം വായിക്കും. അങ്ങനെയുള്ള സകല കലാ വല്ലഭനാണ്, നല്ല വിദ്യാഭ്യാസമുള്ളതാണ്, നല്ല ജോലിയുള്ളൊരു മനുഷ്യനാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ സ്വത്താണെങ്കിൽ സമ്പാദ്യമാണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. അയാൾ വിവാഹം കഴിച്ചത് ഒറ്റൊരു മകളുള്ള എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇയാളുടെ അച്ഛനമ്മമാർക്കാണെങ്കിൽ ഒരു മകനേ ഉള്ളൂ. അച്ഛനോ അമ്മക്കും ഇഷ്ടം പോലെ സമ്പാദ്യമുണ്ട്. എന്നിട്ടും ഇദ്ദേഹം താമസിക്കുന്നത് ഒറ്റയ്ക്കായിരുന്നു. ഈ സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അയാൾ ഫ്ലാറ്റിൽ ജീവനൊടുക്കി. അപ്പം അങ്ങനെ എന്താ കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ ആർക്കും പിടികിട്ടുന്നില്ല. കാരണം എന്താ? നല്ലൊരു ഭാര്യയുണ്ട്, നല്ലൊരു കുടുംബമുണ്ട്, രണ്ട് കുടുംബക്കാർക്കും ഇയാൾക്ക് വേണ്ടപ്പെട്ടവനാണ്. പക്ഷേ സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരാഴ്ച മുമ്പ് പുതിയൊരു ഇന്നോവ തന്നെ റെഡി ക്യാഷ് കൊടുത്തെടുക്കുന്നു. അപ്പോൾ സാമ്പത്തികപരമായിട്ടും പ്രശ്നമില്ല, ഒന്നിനും പ്രശ്നമില്ല. പക്ഷേ അയാൾ ഇന്നലെ ജീവനൊടുക്കി എന്നുള്ളതാണ്. അയാൾ എല്ലാവരോടും സോറിയാണ് പറയുന്നത്. അച്ഛനമ്മമാരോട് സോറി പറയുന്നു, ഭാര്യയോട് സോറി പറയുന്നു, അതുപോലെ ഭാര്യ മാതാപിതാക്കളോട് സോറി പറയുന്നു. എന്താ കാരണം എന്ന് അന്വേഷിച്ച് പോയപ്പോഴേ ഈ അച്ഛനും അമ്മക്കും മകനെ വീട്ടിൽ നിർത്തണം. അതുപോലെ തന്നെ ഭാര്യ വീട്ടുകാർക്കാണെങ്കിൽ പിന്നെ അത് മകളെയും മകളെ ഭർത്താവിനെയും അവിടെ നിർത്തണം. ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഇയാൾ ഞെരിവിരി കൊള്ളുകയാണ്. നമ്മൾ പറയുന്നില്ലേ, പല ആൾക്കാരെന്ന് പറഞ്ഞാൽ സന്തോഷത്തിലായിരിക്കും, പക്ഷെ അവരുടെ ഉള്ളു മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദുഃഖത്തിലായിരിക്കും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലായിരുന്നു. അതായത് അയാളും ഭാര്യയും താമസിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു പ്രശ്നമൊന്നുമില്ല. ഇത് ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന പ്രശ്നം മാത്രമാണ്. രണ്ട് വീട്ടുകാരും ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് തീർക്കാൻ പറ്റുന്നതായിരുന്നു. പക്ഷെ അതിനൊന്നും നിൽക്കാതെ ആ മനുഷ്യൻ എന്ത് ചെയ്തു? ആ മനുഷ്യൻ പോയി. ആർക്കാണ് അവിടെ നഷ്ടം സംഭവിച്ചത്? ആ കുഞ്ഞുങ്ങൾക്ക് മാത്രമാണ്, വേറെ ആർക്കുമല്ല. ആ കുഞ്ഞുങ്ങൾക്കാണ് ഈ നഷ്ടങ്ങൾ സംഭവിച്ചത്. എന്താ കാരണം? അവർക്ക് ഇനിയിപ്പോൾ അച്ഛനില്ല, അതാണ്. അമ്മയൊക്കെ വേറെ കല്യാണം കഴിക്കൂ, അമ്മയും കഴിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ ഈ ഒരു ഈ ഒരു സ്ഥിതിവിശേഷമൊക്കെ മാറി വരും. ഒരു വർഷം കഴിയുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അയ്യോ ഭർത്താവ് ജീവനാണ്, എനിക്ക് ഭർത്താവില്ലാതെ കഴിയില്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പറയുന്ന ആൾക്കാർ വരെ ആറ് മാസം ആയിനല്ലേ ഉള്ളൂ, ഒരു ആറ് മാസം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കെട്ടായിരുന്നു എന്നാലും വിചാരിച്ചിരിക്കുന്ന ആൾക്കാരുണ്ട്. ആറ് മാസം ഒരു കൊല്ലം കഴിയുമ്പോഴേക്ക് അവർ വേറെ കിട്ടും. അതും മോശം പറയാൻ പറ്റൂല നമുക്ക്. കാരണം എന്താണ്? അവർക്ക് ഒരു ആൺതുണ വേണം. അതായത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒറ്റയ്ക്ക് ചിലപ്പോൾ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെയൊക്കെയുള്ള സ്ഥിതിവിശേഷങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. പിന്നെ നമ്മ ഒരു എനിക്കറിയാവുന്നൊരു കാര്യം കൂടി പറയാം. ഒരു അധ്യാപകനായിരുന്നു അയാൾ. ഇതേപോലെ ഒരു ചെറിയൊരു ഈഗോൻ്റെ ഒരു ഈഗോൻ്റെ പുറത്ത് അയാൾ പോയിട്ട് ഇതുപോലെ ജീവൻ ഒടുക്കിയതാണ്. ഇപ്പോൾ അയാളുടെ ഭാര്യ വേറെ കല്യാണം കഴിച്ചു. ആ കുട്ടികളാണെങ്കിൽ വളർന്ന് അവരുടെ വഴിക്കങ്ങ് പോയി. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പുതിയ ബന്ധത്തിലും ആ സ്ത്രീക്ക് രണ്ട് മക്കളുണ്ടായി. ആ ഇയാളുടെ ജോലിയാണെങ്കിൽ ആ സ്ത്രീക്ക് കിട്ടി. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് ഇപ്പോൾ പുതിയ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുന്നവർ. അപ്പം ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ടാണ് ചില ആൾക്കാർ ആരോടോ ദേഷ്യം വന്നിട്ട്, ഇല്ലെങ്കിൽ ആരോടോ ഉള്ള വൈരാഗ്യം കൊണ്ട്, ചെറിയൊരു ഈഗോ കൊണ്ട് പോയിട്ട് ഇമ്മാതിരി പണി ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഇമ്മാതിരി പണി ചെയ്യരുത്. വിസ്മയമാരോടും ഞാൻ പറയുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അധ്യാപകന്മാരോടും ഞാൻ പറയുകയാണ്, നിങ്ങൾ ഒരു കാരണവശാലും ഇത് ചെയ്യരുത്. കാരണം നിങ്ങളിവിടെ വേണമെന്ന് ആർക്കും നിർബന്ധമില്ല. പക്ഷേ നിങ്ങളിവിടെ ജീവിക്കേണ്ടത് നിങ്ങളുടെ ആവശ്യം മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി മരിക്കുമ്പോഴേ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷം ഇതിൽ കൂടുതലൊന്നും പോകത്തേയില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അത് കഴിഞ്ഞാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിതം അങ്ങ് മാറും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെടട്ടെ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ. നന്ദി, നമസ്കാരം. കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കണ്ട.